അമ്മ ഇന്ന് എന്താ സ്പെഷ്യലാക്കാൻ പോകുന്നത്?
നമ്മളിന്ന് ചേനയുടെ ഇലയാണ് ഉപ്പേരി ഉണ്ടാക്കാൻ പോകുന്നത്.
അപ്പോൾ
പിന്നെ ആദ്യം പൊടിച്ച് വന്നാൽ രണ്ടാമത് കിളുത്ത് വന്ന ചേനത്തണ്ടാണ് മുറിച്ചെടുക്കുന്നത്. ഇതാ
ഇത് വെച്ചിട്ട് അടിപൊളി ഉപ്പേരിയാകുമെന്നാണ് പറയുന്നത് അല്ലേ?
ഇതാണ് ഉപ്പേരിയാക്കുന്നത്. ചേനയുടെ ഇല വിരിഞ്ഞ് വരുന്ന ഇല ഉപ്പേരിയാക്കുന്നത്.
അപ്പോൾ നമുക്കിതൊന്ന് പരിചയപ്പെടാം അല്ലേ? ഓക്കെ.
ഇതാ നല്ല നമ്മളെ പച്ച ചീരയില്ലേ, അത് അരിഞ്ഞിടുന്ന പോലെ അങ്ങ് അരിഞ്ഞിട്ട് നല്ല ഉപ്പേരി ഉണ്ടാക്കാം. ഇങ്ങനെ ചെറുങ്ങനെ ചീര അരിഞ്ഞിടും പോലെ നല്ല വൃത്തിയായി അരിഞ്ഞിട്ട് കഴിഞ്ഞു. ഇനി നമുക്ക് ഇതിനകത്ത് തേങ്ങയും ഉള്ളിയും ഇട്ട് നെയ്ക്കകത്ത് ഇട്ടാൽ മതി. അതിനകത്തിട്ട് ഇനി കാന്താരി ഇടാൻ പോകുന്നത്. ഇതിന് പാകം ലേശം മഞ്ഞൾപ്പൊടി ചേർക്കുക. പിന്നെ ഉപ്പ് മതി. ഇത് കുറച്ച് മിക്സാക്കി ഉപ്പ് പിടിക്കാൻ വേണ്ടി കുറച്ച് വെളിച്ചെണ്ണ ഇട്ട് കടുക് പൊട്ടിക്കുക. പൊട്ടിക്കഴിഞ്ഞ് അതിന് ശേഷം ഇതിൽ ഇടാൻ ഇതിങ്ങനെ മിക്സാക്കി കടുകെല്ലാം ആടിയിട്ട് വെളിച്ചെണ്ണയും അതിന് ശേഷം നമ്മൾ ചില്ലി അടച്ച് വെക്കണം. നമ്മളുടെ ചേനയില റെഡിയായി കഴിഞ്ഞ് ഉപ്പേരി റെഡിയായി.
എങ്ങനെയുണ്ട്?
എന്താ ടേസ്റ്റ്, നല്ല ടേസ്റ്റ്,
ചീര പോലെയാണോ? എങ്ങനെയാ? വേറിട്ട ടേസ്റ്റാണ് അല്ലേ?
നല്ല നല്ല ടേസ്റ്റാണ്.
അപ്പോൾ എല്ലാവരും പരീക്ഷിക്കുക. കാരണം നല്ല വ്യത്യസ്തമായ ഒരു രീതിയിലുള്ള തോരൻ നമ്മൾ ഇവിടെ പ്രിപ്പറേഷൻ ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഇത് എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കുക.